ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞാനും ഉമ്മച്ചിയും ഒരു സ്ഥലം വരെ പോവാണ്.
അത് വന്നിട്ട് വേറൊരു സ്ഥലത്തേക്കും പോകും.
ആലിയ പോരുന്നില്ല. അപ്പോൾ ആ പോകുന്ന സ്ഥലം നിങ്ങളിങ്ങനെ വയ്യെ കണ്ടോളേണ്ടിട്ടോ. അപ്പം നമ്മൾ പോവാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക്
അപ്പം വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ പോവാൻ വേണ്ടിയിട്ട് നമ്മളെ കാറ് കുട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കാറല്ല അവര്.
ആ ടവേര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലാണ് പോണത്. പിന്നെ നമ്മളെ ആടുകളെ ഇലയാണ് ഇതുള്ളത്. അതവിടെ കിടന്ന് ഉണങ്ങട്ടെ. കുറച്ച് പേർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എവിടേക്കാ പോണേ?
നമ്മൾ പോവാണേ, അന്നെ കൂട്ടാതെ നമ്മൾ പോവാണ്. അല്ല ആയിഷ, ആലിയ അല്ല ആയിഷ, ഈ ആയിഷ ആലിയ എപ്പോഴും മാറും.
ആ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. എന്റെ ബർത്ത്ഡേന്റെ ഒരു ഷോർട്സില് ഉമ്മ എന്താ പറഞ്ഞിട്ടുണ്ട് വെച്ചാല്, എന്റെ ബർത്ത്ഡേക്ക് ഞാൻ കേക്ക് കുറിച്ചാണ്, അതിൽ ആയിഷ കേക്ക് കട്ട് ചെയ്യാണെന്നാ പറഞ്ഞിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചോ എന്ന് കമന്റ് ചെയ്യട്ടാ.
എപ്പോഴും വല്ല പേര് മാറും. ആലിയാക്ക് എപ്പോഴും പരാതിയാണ് അവളെ പേര് മാറ്റിയിട്ട്. അങ്ങനെ നമ്മളിതാ കാറിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന കാറിലല്ല നമ്മൾ പോണത്. നമ്മളെ സെക്കൻഡ് കാക്കാൻ്റെ, അതായത് രണ്ടാമത്തെ കാക്കാൻ്റെ വീട്ടിലെ കാറിലാണ് നമ്മൾ പോയത് കേട്ടോ. അങ്ങനെ നമ്മളത് കയറി. നമ്മളിതാ നമ്മൾ പോണത് ആദ്യം കൊണ്ടോട്ടി ഭാഗത്തേക്കാണ് കേട്ടോ. നമ്മൾ കൊണ്ടോട്ടി പോയി എൻ്റെ വീട്ടിൽ പോയി എൻ്റെ ഉപ്പാനെ അവരായിട്ട് കണ്ട് സംസാരിച്ച് അവരോട് നിക്കാഹൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് വിശന്നു. വിശന്നപ്പോൾ നമ്മൾ പറഞ്ഞ് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ജ്വല്ലറിക്ക് കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കൊണ്ടോട്ടി പോവാൻ കാരണം നമ്മളൊരു ജ്വല്ലറിക്കാർ ക്ഷണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ കയറി നല്ല ഫുഡ്. ഓ, ഇപ്പം അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല. അത്രക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ്. സദ്യ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, അതിനേക്കാളേറെ ടേസ്റ്റ് ഉണ്ട്. സദ്യ എന്ന് പറയണമെങ്കിൽ കൂടുതലും കറികളൊക്കെ വേണമല്ലോ. അപ്പോൾ നമ്മൾ ആയിഷമ്മക്ക് പിന്നെ അതൊന്നും വേണ്ട, അവൾക്കൊരു മസാല ദോശ വാങ്ങിക്കൊടുത്തു. പിന്നെ അവിടുന്ന് അത് കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങിട്ടോ. ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോണത് ജ്വല്ലറിയിലേക്കാണ്. ഈ ജ്വല്ലറി ഇന്ന് ഉദ്ഘാടനമാണ്. ഞങ്ങൾ ഈ പോയ അന്ന് ഉദ്ഘാടനം ഒരു ഞായറാഴ്ചയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടെ പോയി നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ നമ്മൾ നോക്കിയെടുത്ത്, അപ്പോൾ നമ്മളതിൻ്റെ പണിക്കൂലിയും കാര്യങ്ങളൊക്കെ നോക്കി. ഇന്ന് എന്തായാലും നമുക്ക് അവിടെ നമ്മൾ പറഞ്ഞ റേറ്റിനോ അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ആ ഒരു ഇതിലൊന്നും അവർക്ക് അത് സെറ്റാക്കി തരാൻ അവർക്ക് കഴിയൂല. കാരണം ഇന്നവിടെ ഫങ്ഷൻ ഉണ്ട്, വൈകുന്നേരം പാട്ട് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അതിൻ്റെയൊക്കെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ ടോട്ടൽ നമ്മളൊന്ന് ചോദിച്ചു, നമ്മളെടുത്ത സ്വർണത്തിന് ഇത്ര ഗ്രാം വെച്ചിട്ട് എത്ര പണിക്കൂലി വരും എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ചോദിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചതിലേറെ റേറ്റാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്.
പിന്നെ ഈ ഒരു സ്വർണത്തിൻ്റെ കാര്യത്തിലായാലും ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും എനിക്ക് നല്ല സർവീസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എല്ലാം കൂട്ടി കീച്ചൊക്കെ നോക്കിയതിൻ്റെ ശേഷം നമ്മൾ എവിടെ പോയാലും സ്വർണങ്ങളൊക്കെ സെലക്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ അവിടുന്ന് മഹർ എടുക്കാൻ പോയ അവസ്ഥകൾ. അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ നമ്മൾ അയൽവാസിൻ്റെ കല്യാണത്തിന് വന്നിട്ടോ. നമ്മൾ തൊട്ട അയൽവാസിയാണ് വേങ്ങരയുള്ള ബാപ്പുവിൻ്റെ മോൻ്റെ കല്യാണത്തിന് വന്നു. ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ശേഷം നമ്മളിതാ പെണ്ണിനെയും ചെക്കനെയും കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സ്റ്റേജിൻ്റെ മുൻവശത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റി. പിന്നെ പഴയ അയൽവാസികളെയും എല്ലാവരെയും കാണാൻ പറ്റി. അന്ന് നല്ല സന്തോഷമായിട്ട് നമുക്ക് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. നല്ല എല്ലാ ഭക്ഷണവും ഉണ്ടായിരുന്നു. രണ്ട് ബിരിയാണി ഉണ്ടായിരുന്നു, പൊറോട്ട, ചിക്കൻ പൊരിച്ചത്, എല്ലാ സാധനവും ഉണ്ടായിരുന്നു. അത് വൈകുന്നേരത്തേതാവുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ, പത്തിരിയും പൊറോട്ടയും അതൊക്കെ വേണമല്ലോ. അപ്പോൾ എല്ലാം നല്ല സെറ്റായിരുന്നു കേട്ടോ. ഇത് പിന്നെ വീണ്ടും നമ്മൾ പിറ്റേ ദിവസം നമ്മൾ കോട്ടക്കൽ എടരിക്കോടുള്ള BG ഗോൾഡിലേക്ക് പോയതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാ മോഡലുകളും അത് എന്തിനു പറയുന്നത് നല്ല നല്ല നമ്മളെ മനസ്സിന് കുളിർമ നൽകി അവിടെ പോയി എല്ലാം കണ്ടപ്പോൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറഞ്ഞ പണിക്കൂലിയേ ഉള്ളൂ. അതവർ നമ്മളോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ഏത് മോഡലെടുത്താലും 2% പണിക്കൂലിയുള്ളൂ നമ്മളെ ജ്വല്ലറിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാ മോഡലും ഒന്ന് നോക്കി നമ്മളെ മോക്കും നമ്മളിതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ മോഡലൊക്കെ കിട്ടി നമ്മളവിടെ ഓർഡർ കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ എവിടെയും പോയി പെടാതിരിക്കുക. നമ്മളെ മക്കൾക്ക് സ്വർണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അർഹതപ്പെട്ട, അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലും നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതൽ പണിക്കൂലി കാര്യങ്ങളൊക്കെ ഈടാക്കുന്ന ജ്വല്ലറിയിലൊന്നും നമ്മൾ പോയി പെടാതെ നമ്മൾ നമ്മളെ സമ്പത്തിൻ്റെ സമ്പാദ്യം ഫുള്ള് ഒരു ജ്വല്ലറി കൊണ്ടുപോയി കൊടുക്കാതെ നല്ല രീതിയിൽ നമുക്ക് ഒത്ത ഒരു ജ്വല്ലറിയിൽ നമ്മൾ എത്തിപ്പെടാൻ ശ്രമിക്കുക. അങ്ങനെ ഞങ്ങൾ എത്തിപ്പെട്ട ഒരു ജ്വല്ലറിയാണിത് കേട്ടോ. പിന്നെ ഈ ഫീൽഡിലൊക്കെ എനിക്ക് നന്നായി അറിയുന്നത് കൊണ്ട് തന്നെ നമ്മളങ്ങനെ പെട്ടെന്നൊന്നും ഒന്നിലും പോയി ചാടൂല. അങ്ങനെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുതുപെണ്ണിൻ്റെ ഡ്രസ്സൊന്ന് നോക്കാൻ പോയി. അങ്ങനെ അവിടെ പല പല ഡിസൈനും പല പല കളറുകളും നല്ല നല്ല, എന്താ പറയുക, നല്ല നല്ല ഹെവി ഐറ്റംസും, ലെഹങ്കക്ക് ലെഹങ്ക, പിന്നെ ഫ്രോക്കിന് ഫ്രോക്ക്, ഏത് മോഡൽ വേണമെങ്കിലും അവിടെ നമുക്ക് ഉണ്ട് കേട്ടോ. ഇത് കോട്ടക്കൽ സെയിൻ എന്ന് പറഞ്ഞൊരു, അല്ല സെയിനല്ല, ഐൻ എന്ന് പറഞ്ഞൊരു കടയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ അവരോട് അവിടെ ചെന്നിട്ട് ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല. നമ്മളവിടെ പിന്നെ സാധനം കണ്ടു, നമുക്കിഷ്ടപ്പെട്ടത് അവിടെ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചിരുന്നു. അതൊന്ന് നമ്മൾ പോയി കണ്ടു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കൊച്ചു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. മഹർ എടുക്കാൻ പോകലും ഡ്രസ്സ് എടുക്കാൻ പോകലും എല്ലാം കൂടി അടങ്ങിയ ഒരു കൊച്ചു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട. തുടർന്നുള്ള എല്ലാ വീഡിയോസുകളുമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.